Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ പാരൻസിനുമുള്ള കൺഫ്യൂഷനാണ്, കുഞ്ഞിനെ ഏത് ബോർഡിൽ ചേർത്തണോ, അതായത് സ്കൂളിൽ ചേർത്തുന്ന ടൈമിൽ CBSE വേണോ ICSE വേണോ? ഓക്കെ, ഈ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. CBSE ആണോ ബെറ്റർ, ICSE ആണോ ബെറ്റർ, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, then ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ICSE പഠിക്കുന്ന കുട്ടികൾക്ക് CBSE ചെയ്യാമോ, CBSEയിലുള്ളവർക്ക് ICSE ചെയ്യാമോ? ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് അതിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ CBSEയിൽ അവരുടെ ഒരു സിലബസ് എന്ന് പറയുന്നത് സിമ്പിൾ സ്ട്രക്ചർ ആണ് കേട്ടോ. പഠിക്കാൻ CBSE ആണ് easy, more easy. Okay, ICSE വരുമ്പോൾ അത് ഇത്തിരി പ്രാക്ടിക്കൽ ആണ്. മറ്റേ പ്രാക്ടിക്കൽ സെഷൻസും പ്രോജക്ട് വർക്ക് അങ്ങനെയൊക്കെ കുറച്ചുകൂടെ പഠിക്കാൻ കൂടുതലുള്ളത് ICSE സിലബസിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻട്രൻസ് എക്സാം അല്ലെങ്കിൽ JEE, IIT, നീറ്റിന്റെ എക്സാംസ് ഒക്കെ എഴുതാൻ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യണം, അവർക്ക് അതാണ് അവരുടെ എയിം എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് CBSE ആയിരിക്കും. കാരണം ഈ എക്സാംസിനൊക്കെയാണ് കേട്ടോ. അപ്പോൾ എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് അവർ പഠിച്ചു പോകേണ്ടതെന്ന് വെച്ചാൽ CBSE ആയിരിക്കും നല്ലത്. പക്ഷെ ICSEയിൽ അവർക്ക് ഈ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാം, പക്ഷെ അവർ കുറച്ചുകൂടെ പഠിക്കും, ഇതിനേക്കാളും കൂടുതൽ പഠിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു സിലബസും കാര്യങ്ങളുമാണ് ICSEയിൽ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ICSE കുട്ടികൾക്ക് ഈ എക്സാംസ് ഒക്കെ പാസ് ഔട്ട് ആവാൻ യെസ് ഷുവർ പാസ്സാവാം. ഓക്കെ, പക്ഷെ കുറച്ചുകൂടെ അവരുടെ ആ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ CBSE based ആയിരിക്കും കൂടുതലും കേട്ടോ. ഓക്കെ, then പിന്നെ ഇനി അടുത്ത് വരുന്നത് ഇപ്പൊ എക്സാംസിന്റെ ഒരു ഈസിനെസ് അല്ലെങ്കിൽ ടഫ് ഏതാണെന്ന് ചോദിച്ചാൽ യെസ് അഗെയിൻ CBSE easy ആയിരിക്കും. കാരണം അതിൽ പഠിക്കാനും കുറവാണ് കേട്ടോ. സബ്ജക്ട്സിന്റെ നമ്പേഴ്സ് ആയാലും സബ്ജക്ട്സ് ആയാലും അതിൽ കുറവാണ്. അല്ലേ? ഇനി ഇപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പൊ ഇതിൽ നമ്മൾ കൂടുതൽ ഇപ്പൊ വന്നത് CBSEന്റെ എന്ന് എന്താ നല്ലതാണെന്നാണ് ഞാൻ കൂടുതൽ പോയിന്റ്സും പറഞ്ഞത്. പക്ഷെ ഇനി ആഫ്റ്റർ 10th standard നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ +1 +2-ന്റെ ടൈമിൽ നമ്മുടെ ICSE ആണ് നല്ലത്. കാരണം അത് കുറച്ചുകൂടി ഈസിയാണ്. അവർ ഓൾറെഡി എല്ലാം പഠിച്ചവരായിരിക്കും. ഈ 10th വരെ പഠിച്ച കുട്ടികൾക്ക് ഓൾറെഡി എല്ലാം അവർ പഠിച്ച കുട്ടികളായിരിക്കും. അപ്പോൾ അവർക്കത് ഈസി ആയിരിക്കും. Then പിന്നീടുള്ള അവർ ഡിഗ്രി അല്ലെങ്കിൽ PG അതൊക്കെ നല്ല ഈസി ആയിരിക്കും അവർക്ക്. അവരുടെ കമ്മിങ് ക്ലാസ്സസ് ആയാലും അവർക്കിപ്പോൾ റാങ്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഫസ്റ്റിൽ വരുന്നത് നമ്മുടെ ICSE കുട്ടികളാണ് കേട്ടോ, CBSEനെ നോക്കുമ്പോൾ. Then CBSEയിൽ അതുവരെയും സ്കൂളൊക്കെ അടിപൊളിയായിരിക്കും, എക്സാംസ് ഒക്കെ. പക്ഷെ അതിനുശേഷമുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ അത് ഇത്തിരി കോമ്പറ്റീഷൻ വരുന്ന കാര്യമാണ്. ICSE കുട്ടികളാണ് അവിടെ കൂടുതലും വിൻ ചെയ്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ സ്കൂള് ഈസിയാണ്. അതായത് നമ്മളൊരു സ്കൂൾ ചൂസ് ചെയ്യുമ്പോൾ CBSE, അതായത് ഈ ഞാൻ പറഞ്ഞ പോലെ ഈ എക്സാംസ് ഒക്കെയാണ് കുട്ടികൾക്ക് ഇപ്പോൾ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ എന്താ മെഡിസിന് പ്രിപ്പയർ ചെയ്യണം, അതിനൊക്കെ ആണെങ്കിൽ CBSE നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇല്ല ഇന്റർനാഷണൽ ഇപ്പോൾ നമ്മുടെ ഔട്ട് ഓഫ് ഇന്ത്യ പോകണം അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICSE ആയിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ സ്കൂൾസ് നോക്കുകയാണെങ്കിൽ കൂടുതലും CBSE school നമുക്ക് നല്ലോണം അവൈലബിൾ ആണ് അല്ലേ? എവിടെ നോക്കിയാലും CBSE schools നമുക്ക് അവൈലബിൾ ആണ്. Then ICSE ആണെങ്കിൽ കുറച്ച് സ്കൂൾസേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇപ്പോൾ കേരളത്താണെങ്കിലും ഇന്ത്യയിൽ നോക്കുകയാണെങ്കിലും CBSE schools ആണ് ഏറ്റവും കൂടുതലുള്ളത്, ICSE കുറവാണ്. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ വീട്, നമ്മുടെ ഡിസ്റ്റൻസ് അതൊക്കെ നോക്കിയിട്ടാണല്ലോ നമ്മൾ സ്കൂൾ ചൂസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ മൈൻഡിൽ വെക്കുക. ഓക്കെ, then എപ്പോഴും നമ്മൾ ഇതെല്ലാം അവിടെ ഇരിക്കട്ടെ, നമ്മൾ അതിനൊക്കെ പുറമെ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളൊരു സ്കൂൾ ചൂസ് ചെയ്യുമ്പോൾ ആ സ്കൂളിൽ മുന്നേ പഠിച്ചിട്ടുള്ള കുട്ടികൾ, ഇപ്പോൾ ICSE ആണെങ്കിലും CBSE ആണെങ്കിലും മുമ്പ് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചു പോയിട്ടുള്ള ഇപ്പൊ പഠിക്കുന്ന കറന്റ്ലി ഇപ്പൊ പഠിക്കുന്നവരോട് ചോദിക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഓക്കെ, അവരോട് ചോദിക്കുക അവരുടെ ടീച്ചേഴ്സ് എങ്ങനെയാണ്, അവരുടെ കുട്ടികളുടെ കെയറിങ് എങ്ങനെയാണ്, അതുപോലെ പ്ലേ ഗ്രൗണ്ട് അല്ലെങ്കിൽ ക്ലാസ് റൂമിന്റെ സ്ട്രക്ചർ, നീറ്റ്നെസ്, അതൊക്കെ ഇലക്ട്രിസിറ്റി, അങ്ങനെ എല്ലാ കാര്യങ്ങളും, വാട്ടർ അവൈലബിൾ, അതെല്ലാം നമ്മളിതൊക്കെ ബേസിക് കാര്യമാണെന്ന് വിചാരിക്കും, എങ്കിലും നമ്മളതൊക്കെ അവെയർ ആയിരിക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓക്കെ ആണ്. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സിന്റെ അപ്രോച്ച് കുട്ടികളോട് എങ്ങനെയാണ്, ഓക്കെ, അതൊക്കെ നോക്കണം. പിന്നെ പ്ലേ ടൈം ഉണ്ടോ, ലഞ്ച് ടൈം, അതൊക്കെ ഓക്കെ ആണോ, നമ്മുടെ കുട്ടിക്ക് അതൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അതൊക്കെ ഒന്ന് നോക്കണം. ഓക്കെ, അപ്പൊ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഫീസാണ്. ഓക്കെ, അപ്പൊ പാരന്റ്സ് എപ്പോഴും യെസ് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് കൂടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമുണ്ടല്ലേ. അപ്പോൾ കമ്പാരിറ്റീവ്ലി ICSE ആണ് കുറച്ച് കൂടുതൽ നിൽക്കുന്നത് ഫീസ് നമ്മൾ നോക്കുമ്പോൾ. പക്ഷെ ഇപ്പോൾ മോസ്റ്റ്ലി CBSEയും ICSEയും സെയിം ഫീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നോക്കുമ്പോൾ ഏകദേശം രണ്ടും സെയിം തന്നെയാണ്. ഔട്ട് ഓഫ് കേരള വ്യത്യാസം ഉണ്ടാവാം, അതെനിക്ക് ഷുവർ അല്ല കേട്ടോ. ഓക്കെ, then പിന്നെ വരുന്നത് ഇംഗ്ലീഷിന്റെ കാര്യമാണ് കേട്ടോ. അതായത് ICSEയും CBSEയിലും ഇംഗ്ലീഷ് സ്കിൽ, അതായത് കൂടുതലും ഇപ്പോൾ പാരൻസ് നമ്മളിപ്പോൾ ഈ ഇതിലൊക്കെ ചേർത്തത് മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ് ഒക്കെ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? യെസ്, അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ICSE international എക്സാംസിനെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അവിടെ അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, സ്പീക്കിംഗ് ആയാലും അവിടെ ക്ലാസ്സിലൊക്കെ ഇംഗ്ലീഷിൽ തന്നെയാണ് ഫുള്ളും സംസാരിക്കുന്നത്. അതുപോലെ കുട്ടികളായാലും പരസ്പരം അവിടെ ഇംഗ്ലീഷ് ആയിരിക്കും അവരുടെ വേ ഓഫ് ടോക്കിംഗ് വരുന്നത്. അതുപോലെ പഠിപ്പിക്കുന്നത് അവർ ഫുൾ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ വേണം എന്ന് നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ICSE follow ചെയ്യാം. CBSE സ്കൂൾസും ഇത് നന്നായിട്ട് ചെയ്യുന്ന സ്കൂൾസ്, ഞാനൊരിക്കലും അവർ ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പ്രോബബ്ലി ഇങ്ങനെ നോക്കുമ്പോൾ ഫുൾ ICSE schools ഇങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്. CBSEയിൽ എല്ലാ സ്കൂൾസും ഇങ്ങനെ ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്ന റയറായിട്ട് കുറേ സ്കൂൾസ് ഉണ്ട്, കുറേ പേരും അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ സ്റ്റേറ്റ് സ്കൂൾസ് ഉണ്ടല്ലോ, അതെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് CBSEയിലെ കുറേ സ്കൂൾസും ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവിടെ, അതാ ഞാൻ പറഞ്ഞത്, അവിടെ പഠിക്കുന്ന കുട്ടികളോടും അവരുടെ പാരൻസിനോടും നമ്മൾ നന്നായിട്ട് സംസാരിക്കുക. കറക്റ്റ് അവിടെ എന്താണോ ചെയ്യുന്നത് നമ്മൾ അറിയുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്കൂൾ ചൂസ് ചെയ്യുക. നമ്മുടെ നിയർ ബൈ ഉള്ള 2-3 സ്കൂൾസ് ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യുക ആദ്യം തന്നെ. മറ്റുള്ളവർ എങ്ങനെയാണോ അവരുടെ അഭിപ്രായം, പിന്നെ നമ്മുടെ കൺവീനിയൻസും കുട്ടിക്ക് പോകാനും വരാനും എല്ലാം കൂടെ നോക്കാം. പിന്നെ നമ്മുടെ സിബ്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ? ഓക്കെ. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന പാരൻസ് ആണ്. അതായത് നമുക്ക് നമ്മുടെ ജോബ് ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലം അങ്ങനെ അങ്ങനെ മാറി പോകുന്ന നമ്മൾ അങ്ങനെയുള്ള ജോബൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോർ ഈസി CBSE ആയിരിക്കും. കാരണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ CBSE schools available ആയിരിക്കും എല്ലാവിടെയും. പക്ഷെ ICSE അങ്ങനെ എപ്പോഴും അവൈലബിൾ ആയി എന്ന് വരില്ല കേട്ടോ. അപ്പോൾ CBSE choose ചെയ്യാം. ഓക്കെ, എല്ലാം അപ് ടു you. Okay, നിങ്ങളുടെ ഡിസിഷനാണ്. അപ്പോൾ രണ്ടിലും പഠിക്കാൻ കൂടുതലുള്ളത് ICSEയിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ ടെൻത്തില് ഇപ്പോൾ CBSE കുട്ടികൾ ടെൻത്തിലൊക്കെ പഠിക്കുന്നത് നമ്മുടെ ICSE കുട്ടികൾ 6th standard 7th സ്റ്റാൻഡേർഡിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അത്രയും ഡിഫറൻസ് ഉണ്ട് ഈ ഒരു രണ്ട് സിലബസും തമ്മിൽ. പിന്നെ നല്ലോണം പഠിക്കാൻ ICSEയിലുണ്ട്. 10th വരെയാണ് അതുള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ ഭയങ്കര ഈസി അവർക്ക്. അവർ അതുവരെ നല്ല ഇത്തിരി കുട്ടികൾക്ക് ഇത്തിരി ഹെവി തന്നെയാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ അവരുടെ ഹയർ എഡ്യൂക്കേഷൻ നല്ല ബെസ്റ്റ് ആയിരിക്കും ICSEയിൽ പഠിച്ചാൽ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പൊ ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് പറയാം. നിങ്ങൾക്ക് ഇതുപോലെ ICSE പോണവരുണ്ടാവും, പോയിട്ടുള്ളവരുണ്ടാവും, CBSE ചെയ്തവരുണ്ടാവും, ചെയ്യുന്നവരുണ്ടാവാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ കമൻ്റ് ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ. Thank you.